തുവ്വൂര്, ചോക്കാട്, മേലാറ്റൂർ, കാളികാവ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ നമ്മളെ ആരോഗ്യ പ്രവർത്തകർ വീട് വീടുകൾ കയറി ഇറങ്ങി ക്യാമ്പയിനിങ് ആരംഭിക്കുകയാണ്. ഇതുപോലെ ടൗണുകളും കേന്ദ്രീകരിച്ച് ക്യാമ്പയിനിങ് നടത്തുകയാണ്. ഈ ക്യാമ്പിൽ നിങ്ങൾ വന്ന് നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് നടത്താം. നിങ്ങളുടെ ബിപികൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് പരിശോധിക്കാം. ആരോഗ്യപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ ഹെൽത്ത് ടീം നിങ്ങൾക്ക് വേണ്ട സംശയങ്ങൾ ദൂരീകരിക്കും. അപ്പോൾ ആയതിനാൽ നമ്മളെ ഈ നവജീവനി യാത്ര ഫെബ്രുവരി 14-ാം തീയതി വരെ ഈ അഞ്ച് പഞ്ചായത്തുകളിലെ 1.5 ലക്ഷം ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിൻ്റെ പൂർണ്ണമായ പിന്തുണ, കരുവാരക്കുണ്ടിൻ്റെ പൂർണ്ണമായ പിന്തുണ, ഈ നാട്ടിലെ പൂർണ്ണമായ ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏറ്റവും മിതമായ നിരക്കിൽ ഏറ്റവും ഗുണമേന്മയുള്ള ചികിത്സ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് 39 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള പി.എം.എസ്.എ. മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യമായിട്ടാണ് കരുവാരക്കുണ്ട് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. 55,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ എല്ലാ ആധുനിക സംവിധാനങ്ങളോടുകൂടി രണ്ട് നൂതന ഓപ്പറേഷൻ തിയേറ്ററുകൾ, medical ICU, cath lab, neuro department ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി, ഘട്ടം ഘട്ടമായി ഒരുക്കിയാണ് ഞങ്ങൾ കരുവാരക്കുണ്ടിലേക്ക് വരുന്നത്. അതിൻ്റെ ആദ്യപടി എന്നോണം ഫെബ്രുവരി 17-ാം തീയതി ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ 1500 രൂപ വില വരുന്ന ലബോറട്ടറി ടെസ്റ്റുകൾ ഇന്ന് മുതൽ നമ്മുടെ ആശുപത്രി സൈറ്റിൽ വെച്ച് വെറും 490 രൂപക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചില ടെസ്റ്റുകൾ നമ്മൾ പൂർണ്ണമായും സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. എല്ലാവരുടെ സഹകരണം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുക. Thank you.